അതാണ് സംസ്കരിക്കപ്പെടണം നമ്മളെന്ന് പറയുന്നത്. ഒന്നിനോടും അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പറയുക, എന്റെ ഒരു സഹോദരൻ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, ഒരാഴ്ച നിങ്ങൾ ഈ നെഗറ്റീവായ ഗുണങ്ങളൊന്നുമില്ലാതെ ഒന്ന് ജീവിച്ചു നോക്കും, ഒന്ന് ആരുടെയും കുറ്റം കാണാൻ നടക്കാതെ, ഈ നെഗറ്റീവുകളൊന്നുമില്ലാതെ ഉറങ്ങി നടന്നാൽ ശാന്തമായി നിങ്ങളൊരു ഉറങ്ങാൻ ഒരു സ്വർഗത്തിലെത്തിപ്പെട്ട പോലെയൊക്കെ. ഭൗതികതയോടുള്ള അമിതമായ ഭ്രമമില്ല, ഒന്നിനോടും ഒന്നിനോടും ആർക്കെങ്കിലും കിട്ടിയ അനുഗ്രഹത്തിൽ അസൂയയില്ല, പകയില്ല. ഭൗതികതയിൽ എനിക്കെന്തെങ്കിലും കിട്ടാത്തതിന്റെ കിട്ടാത്തതിന്റെ പേരിൽ മനസ്സിൽ വിഷമങ്ങളില്ല. സമ്പൂർണമായി Allah വിൽ ലയിച്ച ഒരു മനസ്സായി മാറിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ സ്വർഗം. അല്ലാതെ മരിച്ചു പോയിട്ട് എന്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഇപ്പൊ നമ്മള് ഈ ഒരു നല്ല അടിപൊളി ജീവിതം വരാനുണ്ടെന്ന പ്രതീക്ഷയിലാണ് ഈ ലോകത്തെ ജീവിതം നരകമാക്കുകയാണ്, നാറി തന്നെ കഴിയാണ്, നൂറിൽ കൊന്നും വരുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ, നാറെന്ന് നൂറായി കിട്ടിയെങ്കിൽ എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിലെ നാറ് അതൊന്ന് നൂറായി വെളിച്ചമായി കിട്ടിയാൽ കിട്ടണമെങ്കിൽ അതന്നെയാണ് അവന്റെ സ്വർഗം. അതിനാണ് അനുഭവിച്ച ആളുകൾക്ക് അറിയുള്ളൂ. അത് മഹാന്മാരായ സൂഫികളൊക്കെ ആണ് അവരനുഭവിച്ചത്. അവരുടെ പിന്നാലെ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരത്തിലെങ്കിലും ഒന്ന് സഹവസിക്കണം. അതാണ് അഹിയാറുകളോട്, നല്ലവരോട് നിങ്ങൾ സഹവസിക്കുക, നിങ്ങളിൽ നന്മ വരും. ഏതുപോലെ? കാറ്റുപോലെ. അത് നല്ല സുഗന്ധമുള്ള പൂക്കളിലൂടെ അടിച്ചു പോ പോയാൽ, നല്ല ചന്ദനത്തിന്റെ വാസനകളിലൂടെ ആ കാറ്റ് കടന്നുപോയാൽ നമുക്ക് ശ്വസിക്കാൻ കിട്ടുന്ന വാസന നല്ല സുഗന്ധമായിരിക്കും എന്നതുപോലെ ജ്ഞാനികളുടെ കൂടെ മഹാന്മാരായ മനസ്സ് സംസ്കരിക്കപ്പെട്ട മഹ മഹാന്മാരായ ജ്ഞാനികളുമായി സംസാരിക്കുകയും സഹവസിക്കുകയും അവരുമായി ആശയവിനിമയം നടത്തുമ്പോഴാണ് ജ്ഞാനത്തിന്റെ, അറിവിന്റെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ഒരു ഇൻസാനിയത്തിന്റെ, മനുഷ്യത്വത്തിന്റെ ആ ഗുണങ്ങൾ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവരുമായി സംസാരിക്കണം, അവരുമായി ഇടപഴകണം. അവരൊരു മനുഷ്യന്റെ കുറ്റമൊന്നും പറയില്ല എന്ന് ഞാൻ അറിയാതെ പണ്ടൊക്കെ പറഞ്ഞുപോയി. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഇമാമിനെ അഹ്ലു സുന്നത്തുകാരെ കൊന്നു, ഞങ്ങളുടെ ഇമാമിനെ എന്നൊക്കെ അവരുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോ സംസാരിക്കുമ്പോ പറഞ്ഞു. അവര് പറഞ്ഞു, നിങ്ങൾ ഒരാൾക്ക് എന്തിനാ പേരിടുന്നത്, യാ അഖി യാ ഹബീബി എന്നുകൊണ്ടാണ്. എന്റെ ഹബീബ്, നിങ്ങളെന്തിനാണ് ഒരു സമൂഹത്തിന് പേരിട്ട് അവരെ ആക്ഷേപിക്കാൻ നിൽക്കുന്നത്? ഇൻ അസ്മാഉൻ ഇല്ലാ സമ്മയിത്തുമുഹ അന്തും എന്ന് പറഞ്ഞവര്. അതൊക്കെ നിങ്ങളും നിങ്ങളുടെ വാപ്പാരിട്ട പേരുകളല്ലേ, അതൊക്കെ അതൊന്നും അള്ളട്ട പേരല്ല, നിങ്ങളിട്ട പേരുകളല്ലേ അഹ്ലുസുന്നി എന്നും മുജാഹിദെന്നും ജമാഅത്തെന്നും ഹിന്ദുവെന്നും ഒക്കെ നിങ്ങളിട്ട പേരല്ലേ. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അവര് ശത്രുക്കളായി കാണുന്നത്? അവര് അതിന്റെ മഹത്വം മനസ്സിലായിട്ട് അവര് വധിച്ചു കളഞ്ഞത് അവരെ തന്നെയാണെന്ന് അവര് തിരിച്ചറിഞ്ഞിട്ടില്ല, അവര് പാവങ്ങളാണെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ഉസ്താദിനെ അവര് വധിച്ചു കളഞ്ഞെങ്കിൽ അവര് വധിച്ചത് അവരെ തന്നെയാണെന്ന് തിരിച്ചറിവ് ലഭിക്കാത്ത സാധുക്കളാണവർ. അവര് ഒരു മനുഷ്യനെ വധിച്ചുകൊണ്ട് നാളെ കിട്ടാൻ പോകുന്ന അടിപൊളി ജീവിതത്തെക്കുറിച്ചാണ് അവർ സ്വപ്നം കാണുന്നത് സാധുക്കൾ എന്നാണ് അവർ പറഞ്ഞത്. കുറ്റം പറയേണ്ടതില്ല. അതാണ് ഒരു വ്യക്തികളെ കുറിച്ച് ആക്ഷേപിക്കുന്നത് പോലും ഇത്തരം മഹത്തുക്കളായ ജ്ഞാനികളുമായി സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമില്ല ഇഷ്ടമില്ല അവർക്ക് ഇഷ്ടമല്ല. അതാണ് ശരിയായ ജ്ഞാനത്തിന്റെ ഖുർആനിന്റെ ആഴം മനസ്സിലാക്കിയ പണ്ഡിതന്മാർ, ജ്ഞാനികൾ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അതാണ് ഖുർആനിനെ ജീവിതത്തിൽ ജീവിതത്തിൽ ഏറ്റണം, നടക്കുന്ന ഖുർആനായി മാറണം.